പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണന എല്ലാ കാലത്തും സ്ത്രീ സുരക്ഷയായിരുന്നു. സ്ത്രീ സുരക്ഷ യഥാർത്ഥത്തിൽ 2006 മുതലാണ് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സജീവമായി ശ്രദ്ധയിലേക്ക് വരുന്നത്. അതിൻ്റെ കാരണം 2001 2006 കാലഘട്ടത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan സ്ത്രീ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളായി. ഐസ്ക്രീം പാർലർ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോപണം ഉയർന്ന ഐസ്ക്രീം പാർലർ കേസ്, അതുപോലെ തന്നെ CPM നേതാക്കന്മാർക്ക് പോലും അവരുടെ പങ്കാളിത്തമുണ്ട് എന്നുള്ള നിലയിൽ ആരോപണം ഉയർന്ന കിളിരൂർ കേസ്, കവിയൂർ കേസ് ഉൾപ്പെടെ എത്രയോ സ്ത്രീ പീഡന വിഷയങ്ങൾ VS Achuthanandan ആ കാലഘട്ടത്തിൽ എടുത്ത് പിന്നെ പ്രചരണ വിഷയമാക്കുകയുണ്ടായി. 2006 തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു പ്രചരണ വിഷയമായി. ആ കാലഘട്ടത്തിലാണ് VS പറഞ്ഞ ഒരു വാചകമുണ്ട്, സ്ത്രീ പീഡനം നടത്തുന്ന നരാധമന്മാരെ കയ്യാമം വെച്ച് റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കും എന്നുള്ള VSന്റെ ഒരു വാചകം അന്ന് തെരഞ്ഞെടുപ്പിൽ പ്രകമ്പനം കൊള്ളുകയായി. പക്ഷെ പിന്നീട് അധികാരത്തിൽ കയറി VS അങ്ങനെ നരാധമന്മാരെ കയ്യാമം വെച്ച് നടത്തിച്ചൊന്നുമില്ല എന്നുള്ളത് പിന്നീടുള്ള ചരിത്രം. പക്ഷെ 2006 മുതൽ ഇടതുപക്ഷ സർക്കാരുകൾ എപ്പോഴൊക്കെ അധികാരത്തിൽ വരുമ്പോഴോ അപ്പോഴൊക്കെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയാവാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചർച്ചയായി തുടങ്ങിയത് 2006-ലാണ്. അത് നിരന്തരം ചർച്ച വന്നുകൊണ്ട് 2016 ജിഷ വധക്കേസ് നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം കൊലപ്പെടുത്തിയ ഒരു സംഭവം 2016 തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്താണ് വന്നത്. അപ്പോൾ 2006 മുതൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞു കേട്ട് തുടങ്ങിയതാണ് സ്ത്രീ സുരക്ഷ, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നുള്ള മുദ്രാവാക്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകൾ അധികാരത്തിൽ വരുമ്പോൾ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. 2016 ജിഷ വധക്കേസ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്താണ് വന്നത് എന്നുള്ളതുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് ആ ഗവൺമെന്റിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു മുദ്രാവാക്യമായി 2016 അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിൻ്റെ. സുഹൃത്തുക്കളെ, ആകെ 2016 അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ, ആ 2016 അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇപ്പോൾ 9 വർഷം പൂർത്തിയാക്കുകയാണല്ലോ. ഈ 9 വർഷവും പിണറായി വിജയനാണല്ലോ ആണല്ലോ മുഖ്യമന്ത്രി. അപ്പോൾ സ്വാഭാവികമായും ഈ 9 വർഷക്കാലത്ത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സ്ത്രീ സുരക്ഷയുടെ മേഖലയിൽ എന്തായിരുന്നു പുരോഗതി, എന്തൊക്കെ ചെയ്തു പിണറായി വിജയൻ, അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയോടുള്ള പിണറായി വിജയന്റെ സമീപനം എന്ത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ സുഹൃത്തുക്കളെ. കാരണം കേരളത്തിൽ 50% കൂടുതലുള്ള സ്ത്രീകളാണ്. സ്വാഭാവികമായി അവരുടെ സുരക്ഷ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ 9 വർഷക്കാലം അധികാരത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പിണറായി എന്തു ചെയ്തു എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം ഞാൻ നടത്തിയപ്പോൾ സ്വാഭാവികമായി അതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യ ആയിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ പൊതുപ്രവർത്തകയായിട്ടുള്ള ശ്രീമതി പി ഗീത. ആ പി ഗീതയ്ക്കാണ് ഇതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യതയുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ കിളിയൂർ കവിയൂർ കേസൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം സമര പോരാട്ട രംഗത്ത് ഉണ്ടായിരുന്ന ഒരു വനിതാ പൊതുപ്രവർത്തകയാണ് പി ഗീത. പി ഗീതയോട് ഞാൻ വിശദമായി പിണറായി വിജയൻ ഈ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ എന്ത് ചെയ്തു, കേരളത്തിലെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലം അധികാരത്തിലിരുന്ന പിണറായി വിജയൻ എന്താണ് ചെയ്തത്, പിണറായി വിജയൻ്റെ ആ കാര്യത്തിലുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് എന്താണ്, ട്രാക്ക് റെക്കോർഡ് എന്താണ് എന്നൊന്ന് ഞാൻ സംസാരിച്ചു, ഫോണിൽ സംസാരിച്ചു. അതിൻ്റെ ആ ഓഡിയോ എൻ്റെ പ്രേക്ഷകരെ ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്. അതുകൊണ്ട് പി ഗീത പിണറായി വിജയൻ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്തത് എന്നുള്ളത് വിശദമായി എന്നോട് ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അത് കേൾക്കാൻ ഞാൻ എൻ്റെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുക.
ഒരു ആദ്യമേ ഒരു കാര്യം പറയട്ടെ, സ്ത്രീ സുരക്ഷയുടെ മുകളിലാണ് കുറച്ചു കാലമായിട്ട് സൂര്യനെല്ലി കേസിന് ശേഷം എല്ലാ സർക്കാരുകളും അധികാരത്തിലേറിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സ്ത്രീപീഡന കേസുകൾ ഉണ്ടാവുകയും പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുകയും പിന്നീട് അധികാരത്തിൽ കയറുമ്പോൾ ആ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ബാധകമല്ലാതിരിക്കുകയും അതിന്റെ നീതി ഇരകൾക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം പൊതുവെ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലും അധികാര മണ്ഡലത്തിലും നിലവിലുണ്ട്.
ഉവ്വ്
ഈ ആമുഖത്തിന്റെ തുടർച്ചയിലാണ് ഈ സർക്കാർ കുറെ ഒരു അപൂർവമായിട്ട് 2 ടേം വന്ന സർക്കാരാണ്, തുടർച്ചയായിട്ട് വന്ന സർക്കാരാണ്. വാസ്തവത്തിൽ അവർ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് കയറുന്ന സമയത്ത് ഈ 2 ടേം ഉള്ള സ്ഥിതിക്ക് അവർക്ക് കുറച്ചുകൂടി മാന്യമായും കുറച്ചുകൂടി ആത്മാർത്ഥമായും കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാകുമായിരുന്നു.
ഉവ്വ്
പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെയൊന്ന് സംഭവിച്ചതേയില്ല എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
ഉവ്വ്
ആദ്യ ഘട്ടത്തിൽ, ആദ്യ സർക്കാരിന്റെ ഘട്ടത്തില് 2 സംഭവങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന് കന്യാസ്ത്രീ സമരമാണ്. കന്യാസ്ത്രീ സമരത്തിന്റെ ഘട്ടത്തിൽ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന് പറയുന്ന പ്രതിയായിട്ടുള്ള ആരോപണ വിധേയനായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യാൻ അന്ന് കുറച്ചു കാലം നിരാഹാരം ഒരുപാട് പേർക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ.
ഉവ്വ്.
കന്യാസ്ത്രീകൾ നേരിട്ട് സമരപന്തലിലെത്തി സമരം ചെയ്തിട്ടുള്ള ഒരു വിഷയവുമാണത്. പക്ഷെ എങ്ങനെയാണ് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടായിട്ടും ആ കേസിൽ ദയനീയമായിട്ടുള്ള രീതിയിലുള്ള ഒരു അവസ്ഥ, ആ കേസ് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്നുള്ളത് സർക്കാരിന് കൈകഴുകാൻ പറ്റുന്ന വിഷയമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യം അനുവദിച്ച ഘട്ടത്തിൽ, അദ്ദേഹത്തിന് ഫ്രാങ്കോ മുളയ്ക്കലിന് ജാമ്യം അനുവദിച്ച ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കൊരു റെപ്രസെന്റേഷനുമായിട്ട് ഒരു ടീം സമീപിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കണം. കാരണം സമൂഹത്തിലും സമുദായത്തിലും ഒരുപാട് സ്വാധീനമുള്ള വ്യക്തികൾക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അവര് അത് കുറച്ച് ദുരുപയോഗം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് അനുഭവമുള്ളത്. പക്ഷെ അതിന് പുല്ല് വിലയ്ക്കാണ് എടുത്തത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്
ഇന്നിപ്പോ ഈ കന്യാസ്ത്രീ സമരത്തിലെ സിസ്റ്റർ അനുപമ അവര് കന്യാസ്ത്രീ അല്ലാതായതിന്റെ ഒരു വാർത്തയും ഇന്ന് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അവർക്ക് അവരാഗ്രഹിച്ചിട്ട് പോലും ആ ജീവിതം തുടരാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് തന്നെയാണല്ലോ അർത്ഥം. അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് പിന്നീട് സർക്കാർ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു സാമുദായിക സിസ്റ്റത്തിനുള്ളിൽ ജീവിച്ചു പോന്നിട്ടുള്ള അവര് അതിനെതിരെ കലഹം ചെയ്യുകയും അത്തരത്തിലുള്ള ഇരകളായിട്ട് മാറുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അവരെങ്ങനെ ഭക്ഷണം കഴിക്കുന്നു എന്ന് അന്വേഷിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? അതൊരു മിനിമം കാര്യമല്ലേ?
ഫ്രാങ്കോ മുളയ്ക്കൽ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് പിന്നെ അവസാനം രാജിവെക്കേണ്ട സ്ഥിതിയാണ് വന്നത്.
അല്ല, അത് പോട്ടെ, അത് പോപ്പുണ്ടായോണ്ടല്ലേ, കേരള ഗവൺമെന്റ് ഉണ്ടായോണ്ടല്ലല്ലോ.
അതെ അതെ അതെ.
അത് നമ്മൾ അതിനെ അങ്ങനെ ആ ക്രെഡിറ്റ് പോപ്പിനുള്ളതാണ്. അപ്പോ അത് അത്തരത്തിലുള്ളൊരു ഒരു ഒരു വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ ആ കന്യാസ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുക. അവര് എനിക്കറിയാം, അവര് എന്നെ പലതവണ വിളിച്ചിട്ടുണ്ട്. കാരണം അവര് നൈറ്റി തുന്നിയാണ് അത് വാങ്ങാൻ പറ്റുമോ ചോദിച്ചിട്ട്.
ഏതാ?
ആ മഠത്തിനുള്ളിൽ നൈറ്റി തുന്നിയിട്ട് അത് 2-3 എണ്ണം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ അങ്ങനെ വേണം. അങ്ങനെ ഞങ്ങളൊക്കെ ഒരുപാട് പേര് അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചു പോയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെങ്ങനെ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് മിനിമം മറ്റ് നീതികളൊക്കെ പോട്ടെ, ആ മഠത്തിനുള്ളിൽ അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരെങ്ങനെയാണ് ഭക്ഷണം കഴിച്ചത്, അവരെവിടെ എങ്ങനെയാണ് താമസിച്ചത്. ഏറ്റവും മിനിമം സംഗതികളാണല്ലോ ഭക്ഷണവും പാർപ്പിടമൊക്കെ.
ഉവ്വ്
അതുപോലും ലഭ്യമല്ലാതിരുന്ന ഒരു സാഹചര്യം ആ കന്യാസ്ത്രീകളെ സംബന്ധിച്ചുണ്ടായിരുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിലെങ്കിലും നമ്മൾ പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതുണ്ടല്ലോ.
ഉവ്വ്
പിന്നെ മറ്റൊരു വിഷയം ഉണ്ടായത് ശബരിമല സ്ത്രീ പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗവൺമെന്റ് കാണിച്ചിട്ടുള്ള അമിതോത്സാഹമാണ്. അന്ന് എല്ലാവരെയും കൂട്ടി നിർത്തിയിട്ട് വലിയൊരു വനിതാ മതില് ഇങ്ങനെ പണിതുവിടാ,
ഉവ്വ്
നിർബന്ധിത മതില്. അപ്പോ അത്തരം ഒരു മതില് പണിതിട്ടുള്ള സർക്കാർ അടുത്ത വർഷം മുതൽ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റുന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉവ്വ്.
പക്ഷെ പിന്നീട് കാമാന്നൊരക്ഷരം ഉണ്ടായിട്ടില്ല. ശബരിമലയ്ക്ക് സ്ത്രീകൾക്ക് പോണോ വേണ്ടയോ, ശബരിമല അങ്ങനെ അത്തരത്തിലുള്ള ഭക്തി മാർഗങ്ങൾ നിലനിൽക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ വിഷയമാണ്.
ഉം.
പക്ഷെ എന്തിനാണ് അങ്ങനെ ഒരു കാര്യത്തിൽ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇത്രമാത്രം കോലാഹലം ഈ നാട്ടിൽ ഉണ്ടാക്കിയത് എന്നുള്ളത് വലിയ വിഷയം, വലിയൊരു പ്രശ്നമല്ലേ?
ഉം ഉം.
അതിനെ ഏറ്റെടുക്കുമ്പോ എന്താണ് ഏറ്റെടുത്തത്? വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ അത് ഏറ്റെടുത്തത്? അപ്പോ സ്ത്രീകളെ മുഴുവൻ, ഈ കാണായ സ്ത്രീകളെ മുഴുവൻ വിഡ്ഢികളാക്കി ഒരു മതില് പോലെ നിർത്തിയിട്ട് ആ സ്ത്രീകളുടെ വോട്ട് ഉറപ്പിക്കുകയായിരുന്നോ സർക്കാർ ചെയ്തത്?
ഉം ഉം.
അതോ അവർക്ക് നീതി എന്നുള്ളൊരു സംഗതിയായിരുന്നോ? സ്ത്രീകൾ പ്രവേശനമില്ലാത്തത് ശബരിമലയിൽ മാത്രമൊന്നുമല്ല,
ഉം.
നിരവധി കേരളത്തിൽ തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് കയറാവുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടുത്തെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സംഗതികളാണ്.
ഉവ്വ്
പക്ഷെ ഇത്തരം ഒരു ആചാരത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള വലിയൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ ഭാഗമായിട്ട് ബിന്ദു അമ്മിണി, കനകദുർഗ എന്നുള്ള രണ്ടുപേര് ശബരിമലയിൽ എത്തിച്ചേർന്നു.
ഉവ്വ്.
അവരുടെ ജീവിതം എന്തായെന്ന് സർക്കാരിന് അറിയോ? അതിൽ പ്രത്യേകിച്ച് കനകദുർഗയുടെ എന്റെ നാട്ടിലാണ് അവർ ജീവിച്ചിരുന്നത്. ഈ നാട്ടിൽ അവർക്ക് ജീവിക്കാൻ സാഹചര്യം ഇല്ലാതെ വന്നു. അവര് പിന്നെ ഈ പിന്നെ എന്താ പറയാ, മാവേലി സ്റ്റോറോ അങ്ങനെ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ കീഴിൽ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് മക്കളെ മുഴുവൻ, മക്കളും ഭർത്താവും എല്ലാം നഷ്ടപ്പെട്ട് അവർക്ക് ഇവിടെ നിന്നും കുറച്ച് ദൂരെയുള്ള ഒരു ഫ്ലാറ്റിൽ റൂമെടുത്ത് താമസിക്കേണ്ടി വന്നു. എന്ത് പ്രൊട്ടക്ഷനാണ് സർക്കാരിന് കൊടുക്കാൻ പറ്റിയത്? പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ എത്ര കാലം നമുക്ക് കൊടുക്കാൻ പറ്റും?
ഉം.
അതായത് ഒരു സാമൂഹിക വ്യവസ്ഥയുടെ ഉള്ളിലേക്ക് അത്തരം ഒരു സ്ത്രീകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൽ സർക്കാർ ഒരു പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അതിനർത്ഥം സ്ത്രീ സുരക്ഷ എന്നാണല്ലോ ഉച്ചരിച്ചിട്ടുള്ള വാചകം.
ഉം.
പ്രതികളെ ശിക്ഷിക്കുമെന്നുള്ളതല്ലല്ലോ, സ്ത്രീ സുരക്ഷ.
അതെ.
ഈ കാര്യങ്ങളിലൊക്കെ കന്യാസ്ത്രീകളുടെ സുരക്ഷ എവിടെയാണ് ഉറപ്പാക്കിയത്? ശബരിമലയ്ക്ക് കയറിയിട്ടുള്ള സ്ത്രീകളുടെ സുരക്ഷ എവിടെയാണ് ഉറപ്പാക്കാൻ പറ്റിയത്?
ഉം.
ഇനി മറ്റൊരു വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് രണ്ടാമത്തെ സർക്കാരും ഒന്നാമത്തെ സർക്കാരിന്റെ കാലഘട്ടത്തിലും രണ്ടാമത്തെ സർക്കാരിന്റെ കാലഘട്ടത്തിലും കൂടി പടർന്നു കിടക്കുന്ന ഒരു വിഷയമുണ്ട്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്.
ഉം.
എവിടെ നിന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം ഷാജാനെ.
അതെ.
ഒരു നടി ആക്രമിക്കപ്പെട്ടിട്ടുള്ള സംഭവത്തിൽ നിന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവുന്നത്.
അതെ.
ആ ആരോപണ വിധേയനായിട്ടുള്ള നടൻ ഒരു 3 മാസം ജയിലിൽ കിടന്നു എന്നുള്ള വസ്തുതയെ ഞാൻ അംഗീകരിക്കുന്നു. അതിനുള്ളൊരു പ്രായശ്ചിത്തം എന്നുള്ള രീതിയിലാണോ ജനറൽ സെക്രട്ടറി ഇന്ന് ഗംഭീരമാണ് ആ സിനിമ എന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അതിനൊരു കോമ്പൻസേഷൻ ഇരിക്കട്ടെ നടന് എന്നുള്ള രീതിയിൽ, അയ്യോ ഒന്നും വിചാരിക്കരുതേ ഞങ്ങളെ പറ്റിയിട്ട്, ഞങ്ങൾ കലാകാരന്മാരൊക്കെയാണ്, സിനിമ കണ്ടാലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾ ഇതിനെ വേർതിരിച്ച് കാണാൻ ശേഷിയുള്ളവരാണ് എന്നുള്ളൊരു മെസ്സേജ് നൽകാനാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആരോപണ വിധേയനായിരുന്നു അദ്ദേഹം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടാമത്തെ മന്ത്രിസഭയുടെ കാലത്ത് വലിയ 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 തരത്തിലുള്ള സമ്മർദ്ദത്തിന് ശേഷം കുറെ പേജുകൾ മാറ്റി വെച്ചിട്ടാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്.
ഉം.
ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കീഴിലായിരുന്നില്ല, ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കീഴിലായിരുന്നില്ല, രണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിമാര് കയ്യിൽ കൂടെ കടന്നു വന്നിട്ടുള്ള റിപ്പോർട്ടാണ്.
ഉം.
രണ്ട് തവണ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൂടെ കടന്നു വന്നിട്ടുള്ള റിപ്പോർട്ടാണ്, അല്ലെ?
ഉം.
രണ്ട് മന്ത്രിസഭയിലും കടന്ന് കളിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്.
അതെ അതെ.
അപ്പൊ ഇത്ര ദീർഘമായിട്ടുള്ള ഒരു കാലം സ്ത്രീ സുരക്ഷ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു സർക്കാർ ആദ്യമായിട്ട്, എനിക്കറിഞ്ഞൂടാ ലോകത്തിൽ മറ്റെവിടെയെങ്കിലും ഈ അത്ഭുതം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്, കൊട്ടേഷൻ കൊടുത്ത് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, ഒരു വാഹനത്തിൽ വെച്ച് നടു റോട്ടിലിട്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള, അതും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ധൈര്യമുള്ള പുരുഷന്മാർ ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ എന്നുള്ള അപ്പകഷ്ണം ഇട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെയൊരു റിപ്പോർട്ട് വരുമ്പോൾ അതിനെ എത്രയും വേഗം നിയമ സംവിധാനത്തിന്റെ മുമ്പിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഒരു കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് അന്വേഷണ റിപ്പോർട്ടാണ്. അന്വേഷണ റിപ്പോർട്ട് ഗവേഷണ രേഖയായിട്ട് എടുത്തു വെക്കാനുള്ളതല്ലല്ലോ, ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആക്ട് ചെയ്യാനുള്ളതല്ലേ.
ഉവ്വ്.
അപ്പൊ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് ന്യായമാണോ? ഞങ്ങളിത് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തിനാ അവർ പഠിക്കുന്നത് അങ്ങനെയാണെങ്കിൽ? ഇതൊക്കെ സിനിമയിലുണ്ടെന്നുള്ളത് ഇവിടുത്തെ നാലാം കിട സിനിമാ വാരികകളിലൂടെ മനുഷ്യർക്ക് അറിയില്ലേ? എന്തിനാണ് ഒരു സർക്കാർ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് ഇത് പഠിക്കണത്? ഇതിനൊരു പരിഹാരത്തിന് വേണ്ടിയിട്ടല്ലേ?
ഉം.
അപ്പൊ എവിടെ പോയി പരിഹാരം? എന്നിട്ട് പിന്നെ RTI കൊടുത്തിട്ട് വേണ്ടി വന്നു പൂഴ്ത്തി വെച്ചിട്ടുള്ള പേജുകൾ എടുക്കാൻ.
ഉം.
അതിൽ അഭിപ്രായം തുറന്നു പറഞ്ഞു വന്നിട്ടുള്ള എത്ര സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സ്ത്രീകൾക്ക് ഇവിടെ നീതി കിട്ടി? ആ സ്ത്രീകളുടെ സുരക്ഷ ആരാണ്? അവര് ഭയങ്കര ഇൻസെക്യൂർഡ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. പലരും പറയാത്തത് പോലും അത്രയും വലിയ നമുക്കറിയാം സാധാരണ ഒരു സ്ത്രീകളല്ല അവര്, ഇവിടുത്തെ താര പരിവേഷമുള്ള സ്ത്രീകളാണ്. നമ്മളൊക്കെ ഒരു ഒരു തല ഉയർത്തി നോക്കുന്ന സ്ത്രീകളാണ് അവര്. നമുക്കൊക്കെ അവരെ കാണാൻ ഇഷ്ടമാണ്, നമ്മുടെയൊക്കെ വീട്ടിലെ അംഗങ്ങളാണ് അവര് പലതരം കഥാപാത്രങ്ങളിലൂടെ. അങ്ങനെയുള്ള സ്ത്രീകൾ പോലും ഇൻസെക്യൂർഡ് ആവുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. അത് കേരളത്തിലെ മാത്രം സാഹചര്യമല്ല എന്ന് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി വേണമെങ്കിൽ പറയാം. ഇതേ ആൾക്കാർ പിന്നെ എന്തിനാണ് ഹേമ പഠിക്കാൻ ഞങ്ങളൊരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കി എന്ന് പറയുന്നത്? എത്ര കുട്ടികൾ ഇവിടെ, എത്ര പെൺകുട്ടികൾ അവർക്ക് അനുഭവപ്പെട്ടിട്ടുള്ള സംഗതികളുമായിട്ട് മുന്നോട്ട് വന്നു? സോഷ്യൽ മീഡിയയിൽ എത്ര യൂട്യൂബേഴ്സ് ഇതിന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു? അവരെയെങ്കിലും വിളിച്ച് ചോദ്യം ചെയ്യണ്ടേ? നിങ്ങൾ എന്താണ് അത് പറയാൻ കാരണം? അങ്ങനെ റിപ്പോർട്ട് വരാൻ കാരണം എന്താണ്? നുണയാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ.
അത് ഏറ്റവും ഹിറാർക്കി നോക്കുമ്പോൾ സ്ത്രീകളിൽ തന്നെ ഒരു സ്ത്രീകളൊക്കെ ഒറ്റ സംവർഗമൊന്നുമല്ലല്ലോ, പലതരം ഒരു വർഗ വ്യത്യാസത്തോടു കൂടി നിൽക്കുന്നവരാണ് സ്ത്രീകൾ. ഒരു മധ്യവർഗ സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞ കന്യാസ്ത്രീകളുടെ കാര്യം. അതുപോലെ ശബരിമല, അതിപ്പോ ഏറ്റവും താഴേക്കിടയുള്ള സ്ത്രീകൾക്കും ശബരിമലയ്ക്ക് പ്രവേശിക്കണമെന്ന് വെച്ചാൽ വലിയ ആവശ്യം ഉണ്ടാവില്ല, ഏറ്റവും മുകളിലുള്ളവർക്കും വലിയ ആവശ്യം ഉണ്ടാവില്ല. അതിന്റെ ഇടയിലുള്ളവരാണ് ഭക്തിയുടെ മാർഗത്തിലുമൊക്കെ പോവുകയും വിശ്വാസികളായിരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകൾ. ഇത് ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സ്ത്രീകളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പരിധിയിൽ വരുന്നത്. അവരുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ, കോടിയുണ്ടോ?
അതപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്തില്ല. മുഴുവൻ മുഴുവൻ ഈ സ്ത്രീ പീഡകരെ അനുകൂലിക്കുന്ന ഒരു സമീപനം.
ഇല്ല. എന്താണ് ചെയ്തത്? എന്താ ചെയ്തത്?
അതെ, ഒരു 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 കാര്യം ഇടയ്ക്ക് ചോദിച്ചില്ല.
എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത് അതൊന്നും ചെയ്തില്ല. ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരു പി ശശി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ചു കൊണ്ടുവന്നില്ലേ പിണറായി വിജയൻ? അപ്പൊ അത് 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 സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നൽകുന്ന സന്ദേശം എന്താ?
അതിന് പുല്ല് വിലയാണ് അവർ പറയുന്ന സ്ത്രീ സുരക്ഷയ്ക്ക് എന്ന് തന്നെയാണ് അത് നൽകുന്ന മെസ്സേജ്. അതില് ആ പേരിനെന്തോ തകരാറുണ്ടോ എന്ന് തോന്നുന്ന തരത്തിലാണ്. നവോത്ഥാന നായകനായിട്ട് നവോത്ഥാനത്തിന്റെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തത് മറ്റൊരു ശശിയായിരുന്നു.
PK Sasi
അപ്പൊ അങ്ങനെ അതിൽ
അയാൾക്കെതിരെ ആരോപണം വന്നിട്ട് അയാൾ ഇപ്പോഴും പാർട്ടിക്കകത്ത് നിൽക്കുകയാണ്.
ഉണ്ട് പാർട്ടിയുടെ അകത്ത് നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്കൊക്കെ കൊടുക്കുന്ന ദൗത്യങ്ങളാണ് ഞാൻ ആലോചിക്കുന്നത് നവോത്ഥാനത്തെ കുറിച്ച്.
അല്ല, അയാൾക്കെതിരെ ഇത്രയും പാർട്ടി നടപടിയൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് KTDCയുടെ ചെയർമാനായിട്ട് അയാളെ നിലനിർത്തിയിരിക്കുകയാണ്.
അതായത് അവരൊക്കെ അതെല്ലാം സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് സ്ത്രീകൾക്കത്ര സെക്യൂർഡ് ഫീലിംഗ് നൽകുന്നതല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
അല്ല, എനിക്ക് ഏറ്റവും അവസാനമായിട്ട് ചോദിക്കാനുള്ളത് ഈ
അല്ല, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതെന്താന്ന് വെച്ചാൽ ഏറ്റവും അടിയാളറായിട്ടുള്ള സ്ത്രീകൾ, ആശാപ്രവർത്തകർ, അവരോടെടുത്ത സമീപനം എന്താണ്?
അതെ അതെ, അതിലേക്കാണ് ഞാൻ വന്നത്. അതെ അതെ അതെ.
അപ്പൊ ഇവര് പറയുന്ന സോകോൾഡ് വർഗവ്യത്യാസം അനുസരിച്ച് അത്തരം വർഗവ്യത്യാസങ്ങൾ മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പുതിയ തൊഴിൽ മേഖലകൾ വരുമ്പോൾ പുതിയ തരത്തിലുള്ള വർഗവ്യത്യാസങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. തൊഴിലാളികളിൽ തന്നെ പലതരം പിന്നെ പല ഘട്ടങ്ങളുണ്ട്. തൊഴിലാളികളായിരിക്കുക എന്നുള്ളതിന് തന്നെ പല പല ലേയേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും കാലാൾപ്പടയായിട്ട് നിൽക്കുന്ന ആശാപ്രവർത്തകരുടെ നേരെ മുഖം തിരിച്ച് അടഞ്ഞ അധ്യായം ഒരു വിഭാഗം സമരം ചെയ്യുമ്പോൾ, നാട്ടിലുടനീളം നടന്ന് സമരം ചെയ്യുമ്പോൾ, മലപ്പുറത്ത് വന്നപ്പോൾ ഞാൻ കണ്ടതാണ് ആൾക്കാരുടെ പൾസ് ഞാൻ കണ്ടതാണ്. അത് UDF മാത്രമൊന്നുമല്ല,
അതെ, അപ്പം ഞാൻ ചോദിക്കുന്നത്
പ്രതിപക്ഷത്തിരിക്കുന്ന UDF അത് ഏറ്റെടുത്തിട്ടേ ഇല്ല.
അതെ, ഞാൻ ചോദിക്കുന്നത് എൻ്റെ സമയപരിമിതിയോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ഈ ഈ ഈ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ നേതാവ് മുഖ്യമന്ത്രിയായിട്ടിരുന്ന ഈ കാലഘട്ടം, 80 വയസ്സ് വരുന്ന കാലഘട്ടത്തിൽ പൊതുവിൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നേതാവ് സ്ത്രീ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നുള്ളതൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ? സമയപരിമിതി കൊണ്ടാണ്.
സ്ത്രീ സുരക്ഷ വാഗ്ദാനം ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രിസഭയുടെ തലവൻ എന്നുള്ള രീതിയിൽ നിരാശാജനകമായിട്ടുള്ളൊരു സന്ദേശമാണ് ആ തലവൻ നൽകുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അതൊരു വ്യക്തിപരമായ പരിമിതിയാണോ പാട്രിയാർക്കിയുടെ പരിമിതിയാണോ എന്നൊക്കെയുള്ളത് കൂടുതൽ വിശകലനത്തിന് വിധേയമാകേണ്ടത്.
അപ്പോൾ സമയപരിമിതി കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കട്ടെ. നന്ദി.